ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. സദാശിവസമാരംഭാം ബാദരായണ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ലോകഗുരുവായിരിക്കുന്ന ശ്രീ വ്യാസഭഗവാനെ മനസ്സുകൊണ്ട് സ്മരിക്കുന്നു. ഭഗവാന്റെ സാഹിത്യ അവതാരമെന്നാണ് വ്യാസഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ എന്നാണ്. അതായത് വ്യാസഭഗവാനായ രൂപത്തിലുള്ള വിഷ്ണു ഭഗവാന് നമസ്കാരം. വ്യാസൻ എന്ന പേരിനർത്ഥം തന്നെ വ്യസിച്ചവൻ അല്ലെങ്കിൽ പകുത്തവൻ എന്നാണ്. വേദത്തെ നാലായി പകുത്തത് കൊണ്ടാണ് അദ്ദേഹം വേദവ്യാസനായി മാറിയത്. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലെ മനാഗ്രാമത്തിൽ സരസ്വതി നദിയുടെ തീരത്താണ് ഈ വ്യാസഗുഹ വരുന്നത്. നാല് വേദങ്ങളും പതിനെട്ട് പുരാണങ്ങളും ഭാരമേറിയതും മഹത്വമേറിയതുമായ മഹാഭാരതം എന്ന മഹാ ഇതിഹാസ ഗ്രന്ഥവും ഒക്കെ അദ്ദേഹം രചിച്ചത് ഈ ഗുഹയ്ക്കുള്ളിലായിരുന്നു എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ഗണേശ ഗുഹയും കാണുന്നുണ്ട്. മഹാഭാരതം എന്ന ആശയം വ്യാസഭഗവാന്റെ ഉള്ളിലുണ്ടായപ്പോൾ തന്നെ ആരെക്കൊണ്ട് എഴുതിക്കണം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ശ്രീ നാരദ മഹർഷി അവിടെ എത്തുകയും ശ്രീഗണേശനെ കൊണ്ട് തന്നെ അത് എഴുതിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ വ്യാസഭഗവാൻ ശ്രീഗണേശനോട് പറയുമ്പോൾ ശ്രീഗണേശ ഭഗവാൻ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഞാൻ എഴുതി തുടങ്ങിയാൽ പിന്നെ നിർത്തുകയില്ല, നിർത്തിയാൽ പിന്നെ ഞാൻ എഴുതുകയുമില്ല എന്നാണ്. അപ്പോൾ വ്യാസഭഗവാൻ പറയുന്നു, ഞാൻ ഈ കണ്ടീഷൻ അംഗീകരിച്ചിരിക്കുന്നു, എനിക്കുമുണ്ടൊരു കണ്ടീഷൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ശ്ലോകങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കാതെ ഒരിക്കലും എഴുതാൻ പാടില്ല. ഇത് പരസ്പരം അംഗീകരിച്ചുകൊണ്ടാണ് മഹാഭാരത കഥ എഴുതി തുടങ്ങുന്നത്. വ്യാസഭഗവാന് അടുത്ത ഒരു ശ്ലോകം കിട്ടാൻ കുറച്ച് സമയമെടുക്കുന്ന സമയം കൊണ്ട് കട്ടിയുള്ള ശ്ലോകങ്ങളിട്ട് ആ ഗണേശ ഭഗവാൻ അത് കുറച്ച് ചിന്തിക്കാനുള്ള സമയം കൊടുത്ത് അതിനുശേഷം അദ്ദേഹം പുതിയ ശ്ലോകങ്ങൾ രചിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയാണ് മഹാഭാരതം എന്ന ഇതിഹാസം പിറക്കുന്നത്. ബദ്രിനാഥ ക്ഷേത്രത്തിന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് വ്യാസഗുഹ വരുന്നത്. എങ്കിലും ബദ്രിനാഥ ക്ഷേത്രത്തേക്കാൾ ഇരുന്നൂറടി ഹിമാലയത്തിലെ കുത്തനെയുള്ള കയറ്റമാണ്. അവിടെ എത്തിയപ്പോൾ മനസ്സിന് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. മനുഷ്യൻ മനുഷ്യനെ ചുമന്നുകൊണ്ട് മുകളിലേക്ക് കയറുന്നത് വളരെ വിഷമമുണ്ടാക്കിയൊരു കാഴ്ചയായിരുന്നു. കാരണം കുത്തനെയുള്ള കയറ്റമായതിനാൽ ഒരാൾക്ക് തനിയെ കയറുമ്പോൾ തന്നെ ഓക്സിജൻ്റെ പ്രശ്നവും ചെവികൾ അടയുകയും ഒക്കെ സംഭവിച്ചിരുന്നു. പക്ഷേ ഇവരെ ചുമന്നുകൊണ്ട് പോകുന്ന ആ മനുഷ്യരെ കാണുമ്പോൾ അതവരുടെ ഒരു ഉപജീവന മാർഗമായിരിക്കാം, എങ്കിലും മനസ്സിൽ വളരെയധികം വേദനയുണ്ടായി.
നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ടീ ഷോപ്പ് എന്നറിയപ്പെടുന്ന ആ ഒരു റെസ്റ്റോറന്റാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ടിബറ്റൻ ബോർഡറായി. വ്യാസഗുഹയ്ക്കുള്ളിലേക്ക് മൊബൈലൊന്നും അലൗഡല്ല. അത് കാരണം ഫോട്ടോസൊന്നും എടുത്തില്ല. പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് പോയതും ഇതുവഴിയാണ്. തന്റെ കുടുംബത്തിലെ ദിവ്യപുരുഷന്മാരെല്ലാം മൃത്യുവിനെ സ്വീകരിക്കാൻ പോയ വഴിയും നോക്കി ശ്രീ വ്യാസഭഗവാൻ ഇപ്പോഴും ആ ഗുഹയ്ക്കുള്ളിലുണ്ട്. ഹരേ കൃഷ്ണ.